യേശുക്രിസ്തുവിൽ എത്രയും സ്നേഹം നിറഞ്ഞവരെ, ദൈവരാജ്യത്തെക്കുറിച്ചാണ് ഇന്നത്തെ സുവിശേഷം പ്രതിപാദിക്കുന്നത്. ക്രിസ്തു ഈ ഭൂമിയിലേക്ക് കടന്നു വന്നതും ഭൂമിയിൽ ദൈവരാജ്യം സ്ഥാപിക്കുക എന്നതിനു വേണ്ടി തന്നെയാണ്. അതുകൊണ്ടാണ് തൻ്റെ ദൗത്യം ആരംഭിക്കുമ്പോൾ ഇപ്രകാരം പറഞ്ഞു വെച്ചത്: ദൈവരാജ്യം സമീപിച്ചിരിക്കുന്നു, അനുതപിച്ച് സുവിശേഷത്തിൽ വിശ്വസിക്കുവിൻ. അങ്ങനെയെങ്കിൽ പ്രിയമുള്ളവരെ, ക്രിസ്തുവിൻ്റെ വരവോടുകൂടെ ഭൂമിയിൽ ദൈവരാജ്യം വന്നു കഴിഞ്ഞു. മറ്റു വാക്കുകളിൽ പറഞ്ഞാൽ ക്രിസ്തു തന്നെയാണ് ദൈവരാജ്യം. ക്രിസ്തു എവിടെയുണ്ടോ, ക്രിസ്തുവിൻ്റെ സാന്നിധ്യം ആരുടെയൊക്കെ ഉള്ളിലുണ്ടോ അവിടെയൊക്കെ ദൈവരാജ്യമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ഇന്നത്തെ സുവിശേഷത്തിൽ ദൈവരാജ്യത്തെക്കുറിച്ച് പറയുന്നത് മറ്റ് രാജ്യങ്ങളെപ്പോലെ ബാഹ്യമായി കാണത്തക്ക വിധമല്ല ദൈവരാജ്യം വരുന്നത്. ദൈവരാജ്യം ഒരു വ്യക്തിയുടെ ഉള്ളിലാണ്, ഒരുവൻ്റെ ഹൃദയത്തിലാണ്. ക്രിസ്തു വസിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ഉള്ളിലാണ്, ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിലാണ്. മറ്റ് രാജ്യങ്ങളെപ്പോലെ അങ്ങെവിടെയോ ഒരു സ്ഥലത്ത് സ്ഥിതി ചെയ്യുന്നതല്ല ദൈവരാജ്യം. ദൈവരാജ്യം ഓരോ മനുഷ്യൻ്റെയും ഉള്ളിലാണ്, ഓരോ മനുഷ്യൻ്റെയും ഹൃദയത്തിലാണ്. അങ്ങനെ ദൈവത്തിൻ്റെ രാജ്യത്തിൽ അംഗങ്ങളാകുന്നത് ഓരോ വ്യക്തികളുമാണ്. അല്ലാതെ നാം പൊതുവെ പറയപ്പെടുന്നത് പോലെയുള്ള വലിയ അതിർത്തിയുള്ള ഒരു രാജ്യമല്ല ദൈവരാജ്യം. ഈ ദൈവരാജ്യത്തിൻ്റെ പൂർത്തീകരണമാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവോടുകൂടെ സംഭവിക്കുന്നത്. ഇന്നത്തെ സുവിശേഷത്തിൽ ഫരിസേയരുടെ ചോദ്യം ഇതാണ്: എപ്പോഴാണ് ദൈവരാജ്യം വരുന്നത്? പ്രിയമുള്ളവരെ, ദൈവരാജ്യം ക്രിസ്തുവിൻ്റെ വരവോടുകൂടെ വന്നു കഴിഞ്ഞു. അത് പൂർത്തീകരിക്കപ്പെടുന്നതാണ് യഥാർത്ഥത്തിൽ ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ. അങ്ങനെയെങ്കിൽ ദൈവരാജ്യത്തിൽ ജീവിക്കുക എന്നുള്ളത് ക്രിസ്തുവിൻ്റെ രണ്ടാം വരവിൽ സംഭവിക്കുന്ന ഒന്നല്ല. ഇന്ന് ഇവിടെ നമുക്ക് ദൈവരാജ്യത്തിൽ അംഗങ്ങളാകാൻ സാധിക്കും, ദൈവരാജ്യത്തിൽ ജീവിക്കാൻ സാധിക്കും. എപ്പോഴാണോ നാം ദൈവത്തിൻ്റെ കൽപ്പനകളനുസരിച്ച്, ദൈവത്തിൻ്റെ വചനമനുസരിച്ച് ക്രിസ്തു സ്നേഹത്തിൽ ജീവിക്കുന്നതും ക്രിസ്തുവിനെ നമ്മുടെ ഹൃദയങ്ങളിൽ സ്വീകരിക്കുന്നതും, അപ്പോൾ നാം ഓരോരുത്തരും ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളായിത്തീരുന്നു എന്നുള്ളതാണ്. ഒരിക്കൽ വിശുദ്ധ ഡൊമിനിക് സാവിയോട് തൻ്റെ സുഹൃത്തുക്കൾ ഇപ്രകാരം ചോദിച്ചു: ഇപ്പോൾ ദൈവം പ്രത്യക്ഷപ്പെടുകയാണെങ്കിൽ നീ എന്തു ചെയ്യും? അതിന് ഡൊമിനിക് സാവിയോ നൽകിയ മറുപടി പ്രകാരമായിരുന്നു: ഞാൻ എന്താണോ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് അതുതന്നെ തുടർന്നും ചെയ്തുകൊണ്ടിരിക്കും. ഇതിൻ്റെ അർത്ഥം, ഞാൻ ജീവിതത്തിൻ്റെ ഓരോ നിമിഷങ്ങളിലും സത്യസന്ധതയോടും ആത്മാർത്ഥതയോടും സ്നേഹത്തോടും കൂടെയാണ് ജീവിക്കുന്നത്. അതുകൊണ്ട് എപ്പോൾ ക്രിസ്തു പ്രത്യക്ഷപ്പെട്ടാലും അല്ലെങ്കിൽ ദൈവരാജ്യം പൂർത്തീകരിക്കപ്പെട്ടാലും എനിക്ക് ആ രാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. കാരണം ഞാൻ ദൈവരാജ്യത്തിൽ ക്രിസ്തു എൻ്റെ ഉള്ളിലുള്ളതുകൊണ്ട് ഞാൻ ദൈവരാജ്യത്തിലാണ്. പ്രിയമുള്ളവരെ, ദൈവരാജ്യത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ നാം ഭാവിയിൽ പ്രവേശിക്കേണ്ട ഒരു രാജ്യമല്ല, ഇന്ന് നാം സ്വന്തമാക്കേണ്ട ഒന്നാണ്.
ഇന്ന് നമ്മുടെ ഹൃദയത്തിൽ ക്രിസ്തു വസിക്കുമ്പോൾ നാം ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളായിത്തീരുന്നു. ഇതിനാൽ പ്രിയമുള്ളവരെ, ദൈവരാജ്യത്തിൻ്റെ മക്കളായി മാറാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുവേണ്ടി വചനങ്ങളനുസരിച്ച് സ്നേഹത്തിൽ ജീവിച്ച് കരുണയോടും നീതിയോടും വിനയത്തോടും കൂടി ജീവിക്കുമ്പോൾ നമുക്കിന്ന് ദൈവരാജ്യത്തിൽ പ്രവേശിക്കാൻ സാധിക്കും, ദൈവരാജ്യം അനുഭവിക്കാൻ സാധിക്കും. ഓർക്കുക, ദൈവരാജ്യം നമ്മുടെ ഇടയിൽ തന്നെയുണ്ട്. ആ ദൈവരാജ്യത്തിൻ്റെ അംഗങ്ങളായി തീരാൻ നമുക്ക് പരിശ്രമിക്കാം. അതിനുള്ള അനുഗ്രഹത്തിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യാം.